നമസ്കാരം. മാസപ്പടി കേസിൽ നിർണായക നീക്കവുമായി enforcementdirectorate. നോട്ടീസ് നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഹാജരാകാത്ത ശശിധരൻ കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്ത് ഇ ഡി. വളരെ നാടകീയ രംഗങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശശിധരൻ കർത്ത ശാരീരിക ബുദ്ധിമുട്ട് കാരണം ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. കാരണം മകൾ വീണയെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്ന സാഹചര്യം നിലനിൽക്കെ ഇ ഡിയുടെ ഈ നിർണായക നീക്കം മാസപ്പടിയിലെ പല ചുരുളുകളും അഴിക്കും എന്ന് വേണം കരുതാൻ. ഏതായാലും എക്സാലോജിക് മാസപ്പടി കേസിൽ C M R L M D Sasidharan കർത്തയെ enforcement directorate വീട്ടിലെത്തി ചോദ്യം ചെയ്യുകയാണ്. ആലുവയിലെ വീട്ടിലെത്തിയാണ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ ഹാജരാകണമെന്ന് കാട്ടി ഇ ഡി സമൻസ് നൽകിയിരുന്നെങ്കിലും ശശിധരൻ കർത്ത ഹാജരായിരുന്നില്ല. ആദ്യ സമൻസിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹാജരാകാതിരുന്നത്. എങ്കിൽ തിങ്കളാഴ്ച രാവിലെ ഹാജരായ chief finance officer K S Suresh Kumar, senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila എന്നിവരെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വിട്ടയച്ചത്. മാസപ്പടി ആരോപണത്തിൽ ആദായ നികുതി വകുപ്പ് മുൻപാകെ എക്സാലോജിക് കമ്പനിക്കെതിരെ മൊഴികൾ നൽകിയിരുന്ന chief general manager P Suresh Kumar, cashier Vasudevan എന്നിവരെ ഇ ഡി ഓഫീസിൽ ഇന്നലെയും രാവിലെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഇവരുടെ മൊഴികൾ ഇ ഡി രജിസ്റ്റർ ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന കേസിലും നിർണായകമാണ്. ഇങ്ങനെ വരുമ്പോൾ അടുത്തത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ തന്നെയാകും ഇ ഡി ചൂണ്ടുവിരലിൽ നിർത്തുക. ശശിധരൻ കർത്തയുടെ മൊഴിയിൽ വൈരുദ്ധ്യം തോന്നിയാൽ അറസ്റ്റ് അടക്കമുള്ള നീക്കങ്ങളും ഉണ്ടാകും. ഏതായാലും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച മാസപ്പടി കേസിൽ C M R L M D Sasidharan കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്യാൻ ഇ ഡി എത്തിയിരിക്കുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം തട്ടിപ്പുകളും മറനീക്കി പുറത്തു വരുമെന്ന് വേണം കരുതാൻ. അങ്ങനെ വന്നാൽ വീണ വിജയൻ അടക്കമുള്ളവർ അഴിക്കുള്ളിലാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉയരുന്നുണ്ട്. പ്രധാന രേഖകൾ കർത്ത ഇ ഡിക്ക് കൈമാറിയെങ്കിലും ഇനിയും രേഖകൾ ലഭിക്കാനുള്ള സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യൽ. ശശിധരൻ കർത്ത നൽകിയ റിപ്പോർട്ട് മാത്രമല്ല, ഇനിയും നിരവധി രേഖകൾ ഇ ഡിക്ക് ആവശ്യമായി ഉണ്ട്. ആ രേഖകൾ നൽകാൻ തയ്യാറാകുന്നില്ലെന്ന് ഇ ഡി ഇന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കർത്തയുടെ വീട്ടിലെത്തി ഇ ഡി ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരിക്കുന്നത്. കരാർ രേഖകൾ അടക്കം കൈമാറിയില്ലെന്ന് enforcementdirectorate നേരത്തെ പറഞ്ഞിരുന്നു. ഇ ഡി ആവശ്യപ്പെട്ടത് സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും കരാർ രേഖകളുമാണ്. Chief finance manager P Suresh Kumar കരാർ രേഖ ഹാജരാക്കിയിരുന്നില്ല. ആവശ്യപ്പെട്ട രേഖകൾ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പരിശോധിക്കുകയും തീർപ്പാക്കുകയും ചെയ്തതാണെന്നാണ് സുരേഷ് കുമാർ ചോദ്യം ചെയ്യലിൽ പറഞ്ഞിരുന്നത്. അങ്ങനെ തീർപ്പാക്കിയ കേസിന്റെ രേഖകൾ കൈമാറാൻ സാധിക്കില്ലെന്ന മറുപടിയാണ് നൽകിയത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അറിയില്ലെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥർ തുടരെ നൽകിയിരുന്നതെന്നും ഇ ഡി പറഞ്ഞിരുന്നു. അതിനിടെ മാസപ്പടി കേസിൽ S F I O E D അന്വേഷണങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് C M R L Delhi ഹൈക്കോടതിയിൽ ഹർജിയും നൽകിയിട്ടുണ്ടായിരുന്നു. കമ്പനിയുടെ ഹർജിയിൽ കമ്പനി കാര്യ മന്ത്രാലയത്തിന് ദില്ലി ഹൈക്കോടതി നോട്ടീസും അയച്ചിരുന്നു.